അധ്യായം 77. സിദ്ധാർത്ഥിന്റെ ഓഫീസ്. സിദ്ധാർത്ഥിന്റെ കമ്പനിയുടെ മെയിൻ ഓഫീസിലേക്കാണ് സിദ്ധാർത്ഥ് നീലിമയും കൊണ്ടു ചെന്നത്. സിദ്ധാർത്ഥ കാറിൽ നിന്നിറങ്ങി. ഒപ്പം നീലിമയും. അവളുടെ മുഖത്ത് ആശ്ചര്യം തെളിഞ്ഞിരുന്നു. കിരൺ വീണ്ടും ശല്യം ചെയ്യുമെന്ന് തോന്നിയതിനാൽ സിദ്ധാർത്ഥ തന്നെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടി ഒപ്പം വന്നതാണെന്നായിരുന്നു അതുവരെ നീലിമ വിചാരിച്ചിരുന്നത്. പക്ഷേ സിദ്ധാർത്ഥ് അവന്റെ കമ്പനിയിലേക്ക് തന്നെ എന്തിനു കൊണ്ടുവന്നു എന്ന് അവൾക്ക് മനസ്സിലായില്ല. സിദ്ധാർത്ഥ്, നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നത്? നീലിമ ചോദിച്ചു. കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, എന്റെ കൂടെ വരാൻ നോക്ക്, സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ അധികാരത്തോടെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീലിമ പിന്നെ അവനോടൊന്നും ചോദിച്ചില്ല. അവന്റെ കൂടെ ഓഫീസിലേക്ക് കയറി വരുന്ന നീലിമയെ അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം വളരെ അതിശയത്തോടെ നോക്കി. സിദ്ധാർത്ഥ് ഒരു പെണ്ണിനൊപ്പം കൈപിടിച്ച് കയറി വരുന്ന കാഴ്ച അവരെല്ലാം ആദ്യമായി കാണുകയാണ്. സിദ്ധാർത്ഥിന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് മുമ്പ് ലാവണ്യ കയറി വരാറുണ്ട്. എങ്കിലും അവളെ ഒരിക്കൽ പോലും സിദ്ധാർത്ഥ് കാര്യമായി പരിഗണിക്കുന്നത് അവർ കണ്ടിട്ടില്ല. നീലിമയെ കണ്ട് എല്ലാവരും പരസ്പരം നോക്കി. ഇതെന്തൊരു മറിമായം, സിദ്ധാർത്ഥ് സാർ ഒരു പെണ്ണിനെയും കൂട്ടി ഓഫീസിലേക്ക് വന്നെന്നോ? ശരിക്കും വല്ല സ്വപ്നം വല്ലതുമാണോ? സ്റ്റാഫുകളിൽ ഒരുത്തൻ മറ്റൊരുത്തനോട് ചോദിച്ചു. സ്വപ്നമൊന്നുമല്ല, സത്യ. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? മറ്റൊരുത്തൻ പറഞ്ഞു. അതിശയം തന്നെ, ഞാൻ ആ പെണ്ണിനെ തന്നെ നോക്കുമായിരുന്നു. എന്തു ഭംഗിയാലേ അതിനെ കാണാൻ, സിനിമാ നടിയെ പോലെയുണ്ട്. സിദ്ധാർത്ഥ് സാറിന് നന്നായി ചേരും, ഒരാൾ പറഞ്ഞു. എന്നാലും ചൂടനായ നമ്മുടെ ബോസിനെ ഈ കൊച്ചെങ്ങനെയാണോ എന്തോ വളച്ചെടുത്തത്, വേറൊരാൾ പറഞ്ഞു. അവരങ്ങനെ നീലിമയുടെ സൗന്ദര്യത്തെയും സിദ്ധാർത്ഥിന്റെ പെരുമാറ്റത്തെക്കുറിച്ചും സംസാരിച്ചു കൊണ്ടിരിക്കെ നീലിമ സിദ്ധാർത്ഥിന്റെ കൂടെ നടന്നു ചെന്നു. സിദ്ധാർത്ഥിന്റെ ഓഫീസിന്റെ വലിപ്പം കണ്ട് അവൾ അത്ഭുതപ്പെട്ടുപോയി. വലിപ്പം മാത്രമല്ല, പുതിയ തരം ഫർണിച്ചറുകളും അലങ്കാര പണികളും ലൈറ്റുകളും മറ്റും കൊണ്ട് വളരെ ആകർഷണീയമായ തരത്തിലായിരുന്നു ഓഫീസിന്റെ അകത്തളം സജ്ജീകരിച്ചിരിക്കുന്നത്. നീലിമ അതെല്ലാം ആശ്ചര്യത്തോടെ നോക്കി. അപ്പോഴും സിദ്ധാർത്ഥ് അവളുടെ കൈ മുറുകെ പിടിച്ചിരുന്നു. അവർ രണ്ടുപേരും ചെന്ന് സിദ്ധാർത്ഥിന്റെ ക്യാബിനിൽ കയറി. അതുവരെയും അത്ഭുതത്തോടെ അവരെ നോക്കി സംസാരിച്ചു നിന്നിരുന്ന സ്റ്റാഫുകൾ നീലിമയും സിദ്ധാർത്ഥും അകത്തേക്ക് പോയപ്പോൾ അവരവരുടെ ജോലികളിലേക്ക് മടങ്ങി. സിദ്ധാർത്ഥ് അവന്റെ കോട്ടൂരി ചെയറിലിട്ടു. എന്നിട്ട് റിലാക്സ് ആയതുപോലെ നീലിമയെ നോക്കി. ഇരിക്ക്. അതിശയിച്ച് നിന്നിരുന്ന നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അപ്പോൾ അവന്റെ അരികിലെ ചെയറിൽ ചെന്നിരുന്നു. സിദ്ധാർത്ഥ്, ഇനിയെങ്കിലും പറ, എന്നെ എന്തിനാ ഇവിടേക്ക് കൊണ്ടുവന്നത്? നീലിമ ആകാംക്ഷയോടെ ചോദിച്ചു. സിദ്ധാർത്ഥ് അതിന് മറുപടി പറയാതെ ഒരു ഫയൽ എടുത്തു മറിച്ചു. ഇടയ്ക്ക് സിദ്ധാർത്ഥ് ഫയലിൽ നിന്ന് തല ഉയർത്തി നോക്കി. അപ്പോൾ നീലിമ മുഖം വീർപ്പിച്ച് അവനെ നോക്കിയിരിക്കുകയായിരുന്നു. അവൾ ചോദിച്ചതിന് താൻ ഉത്തരം പറയാത്തത് കൊണ്ടാണ് നീലിമയുടെ മുഖത്ത് ദേഷ്യം തെളിഞ്ഞിരിക്കുന്നതെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അശ്വിന് പുതിയ കുറച്ച് ഡ്രസ്സ് വാങ്ങണമെന്ന് കുറച്ച് നാളായി ഞാൻ വിചാരിക്കുന്നു. ഷോപ്പിങ്ങിന് പോകുമ്പോൾ നിന്നെയും കൂട്ടി പോകാമെന്ന് ഞാൻ വിചാരിച്ചു. എന്റെ വർക്ക് കഴിഞ്ഞ് ഇവിടെ നിന്നും ഒരുമിച്ചിറങ്ങാം, സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞു. ഇതിനാണോ ഇയാൾ ഇത്ര ബിൽഡപ്പ് കൊടുത്തത്? അടിപൊളി. ഇയാൾക്ക് കാര്യം നേരത്തെ പറഞ്ഞാലെന്താ? നീലിമ മനസ്സിൽ പറഞ്ഞു. എന്തേ, ഇഷ്ടായില്ലേ? അവളുടെ മുഖം ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ചോദിച്ചു. ഇഷ്ടാവാത്തത് കൊണ്ടല്ല സിദ്ധാർത്ഥ്, എനിക്കിന്ന് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും സൂര്യയുടെ ഷൂട്ടിന് വേണ്ടിയാണ് ഞാൻ ഓഫീസിൽ നിന്നും നേരത്തെ ഇറങ്ങിയത് തന്നെ. സോ അതിന്റെ കാര്യം എന്തായെന്നറിയില്ല, നീലിമ വേവലാതിയോട് പറഞ്ഞു. അത് സെറ്റാക്കിക്കോളാന്ന് നിന്നോട് ഞാനല്ലേ പറഞ്ഞേ. ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. നീ ഇല്ലേലും ആ കാര്യങ്ങളൊക്കെ നന്നായി തന്നെ നടക്കും, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥ് എന്തായാലും വെറുതെ ഒരു കാര്യം പറയില്ലെന്ന് നീലിമയ്ക്ക് നന്നായി അറിയാം. മാത്രവുമല്ല അശ്വിനെ പറ്റി തന്നെക്കാളും നന്നായി സിദ്ധാർത്ഥ് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അഥവാ തനിക്കെന്തെങ്കിലും സംഭവിച്ചാലും അശ്വിനെ സിദ്ധാർത്ഥ് സംരക്ഷിക്കുമെന്ന് നീലിമയ്ക്ക് ഉറപ്പു തോന്നി. അവൾ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി പറഞ്ഞു. Thanks Siddharth. Neelima പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി. അശ്വിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാവും അവൾ thanks പറഞ്ഞതെന്നാണ് സിദ്ധാർത്ഥ് കരുതിയത്. അവന്റെ മുഖത്ത് അപ്പോൾ ദേഷ്യം തെളിഞ്ഞു. ദേ, നിന്നോട് ഞാനൊരു 100 വട്ടം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്നോട് നന്ദി പറയരുതെന്ന്.
അശ്വിൻ എന്റെ കൂടി മകനാണെന്ന് എത്ര വട്ടം നിന്നോട് പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ? സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ ചോദിച്ചു. അവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ നീലിമ ശരിക്കും ഭയന്നു. സിദ്ധാർത്ഥ്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല. അവന്റെ കാര്യത്തിൽ സിദ്ധാർത്ഥ് എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പോ നന്ദിയെങ്കിലും ഞാൻ പറയണ്ടെന്ന് കരുതിയാണ്, നീലിമ വിഷമത്തോടെ പറഞ്ഞു. അവൾക്ക് സത്യത്തിൽ സിദ്ധാർത്ഥ് ദേഷ്യപ്പെട്ടപ്പോൾ സങ്കടം വരുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് പിന്നെ ഒന്നും പറഞ്ഞില്ല. എന്തായാലും താനതെ ആ സോഫയിൽ ചെന്നിരുന്നു. എനിക്കിത്തിരി വർക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്നിച്ചിറങ്ങാം. എന്താ കുഴപ്പമുണ്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഏയ് ഇല്ല, നീലിമ പറഞ്ഞു. അവൾ സിദ്ധാർത്ഥ് കാണിച്ച സോഫയിൽ ചെന്ന് ചാരിയിരുന്നു. ആ ക്യാബിനിൽ അധികം ഫർണിച്ചറൊന്നും ഇല്ലായിരുന്നു. പക്ഷെ മുറി അത്യാവശ്യം വലുത് തന്നെയായിരുന്നു. സിദ്ധാർത്ഥിന്റെ ഓഫീസ് ടേബിളിൽ നിന്ന് അല്പം മാറിയാണ് നീലിമ ഇരിക്കുന്ന സോഫ. ആ ഓഫീസ് മുറിയുടെ ഭംഗി ആസ്വദിച്ച് നീലിമ ഒരുപാട് നേരം സിദ്ധാർത്ഥിനെ കാത്തിരുന്നു. സിദ്ധാർത്ഥ് ജോലികൾക്കിടയിലും നീലിമയെ നോക്കുന്നുണ്ടായിരുന്നു. സോഫയ്ക്ക് മുകളിൽ സ്ഥാപിച്ച ട്രാൻസ്പെറന്റ് ഗ്ലാസിൽ നിന്നുള്ള മഞ്ഞ വെളിച്ചം നീലിമയുടെ മുഖത്ത് വീഴുന്നുണ്ട്. അവളുടെ മുഖം ആ വെളിച്ചത്തിൽ കൂടുതൽ തിളങ്ങി. സിദ്ധാർത്ഥ് അവളെ കണ്ണിമയ്ക്കാതെ നോക്കി. എനിക്കെന്താണ് സംഭവിക്കുന്നത്? ഇവളെക്കാളും ഭംഗി ലോകത്തൊരാൾക്കുമില്ലെന്നാണല്ലോ ഈ പെണ്ണിനെ ഓരോ തവണ കാണുമ്പോഴും മനസ്സിൽ തോന്നുന്നത്. അതെന്താ അങ്ങനെ? ഇവൾക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? ഒരാളോട് പോലും തോന്നാത്ത അടുപ്പം ഇവളോട് തോന്നുന്നു. സിദ്ധാർത്ഥ് ആലോചിച്ചു. അപ്പോൾ അവന്റെ നോട്ടം നീലിമയുടെ തിളങ്ങുന്ന കവിളിലായിരുന്നു. സിദ്ധാർത്ഥിനെ കാത്ത് കാത്ത് മുഷിഞ്ഞ നീലിമ സോഫയിൽ തന്നെ കിടന്ന് മയങ്ങിപ്പോയി. അപ്പോൾ സിദ്ധാർത്ഥ് പതിയെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. കണ്ണുകൾ അടച്ച് ആ വെളിച്ചത്തിന്റെ കീഴിൽ കിടക്കുന്ന നീലിമയെ കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അവളെ നോക്കിക്കൊണ്ടേയിരിക്കാനുള്ള ആഗ്രഹം തോന്നി. നീലിമയുടെ ചുണ്ടുകൾ ഇടയ്ക്ക് വിറച്ചു. അവളെന്തോ സ്വപ്നം കണ്ട് വിറക്കുന്നതാണെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. അവന് സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. നീലിമയുടെ ചുണ്ടുകൾ അവൻ പെട്ടെന്ന് കവർന്നെടുത്തു. നീലിമ പക്ഷേ താൻ സ്വപ്നം കാണുകയാണെന്നാണ് അപ്പോഴും കരുതിയത്. അവൾ അവന്റെ കഴുത്തിൽ മയക്കത്തിൽ തന്നെ ചുറ്റിപ്പിടിച്ചു. അതോടെ സിദ്ധാർത്ഥ് അവളിൽ നിന്ന് വേർപെടാൻ തീരെ ആഗ്രഹിക്കാത്ത മട്ടിൽ അവളുടെ നനുത്ത ചുണ്ടുകളിൽ ദീർഘമായി ചുംബിച്ചു. ബോധമില്ലായിരുന്ന നീലിമ അവനെ തള്ളി മാറ്റിയില്ല. സിദ്ധാർത്ഥ് സമയം കടന്നു പോകുന്തോറും അവന് അത് നിർത്താൻ തോന്നിയില്ല. അപ്പോൾ പെട്ടെന്ന് ക്യാബിന്റെ ഡോറിൽ ആരോ മുട്ടി. പരിസരബോധം വന്ന സിദ്ധാർത്ഥ് നീലിമയിൽ നിന്ന് പതുക്കെ അകന്നു മാറി. അപ്പോൾ അവന്റെ അസിസ്റ്റന്റ് പുറത്തുനിന്ന് കയറി വരാൻ അനുവാദം ചോദിച്ചു. നാശം, വരാൻ കണ്ട നേരം. മുഷിച്ചിലോട് എഴുന്നേറ്റ സിദ്ധാർത്ഥ് കയറി വരാൻ പറഞ്ഞു. സോഫയിൽ കിടന്നുറങ്ങുന്ന നീലിമയെ കണ്ട അസിസ്റ്റന്റ് സിദ്ധാർത്ഥിന്റെ നേർക്ക് ആശ്ചര്യത്തോടെ നോക്കി. എന്താ കാര്യം? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് സർ, ലാവണ്യ മേഡം സാറിനെ കാണാൻ വന്നിട്ടുണ്ട്, അസിസ്റ്റന്റ് അല്പം പരിമലോട് പറഞ്ഞു. അവൾ അവിടേക്ക് വരുന്നത് സിദ്ധാർത്ഥിന് തീരെ ഇഷ്ടമല്ലെന്ന് അയാൾക്കറിയാം. അതിന്റെ വഴക്ക് തനിക്ക് കിട്ടുമോ എന്ന് അയാൾ ഭയന്നു. അയാൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ ലാവണ്യയുടെ പേര് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖം മാറി. അവളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ? കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞേക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട അസിസ്റ്റന്റ് ആകെ ആശയക്കുഴപ്പത്തിലായി. അയാൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. സർ, അത് പിന്നെ സാർ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു പോയി. സോ മാഡം പുറത്ത് നിൽപ്പുണ്ട്, അസിസ്റ്റന്റ് പറഞ്ഞു. ഓ കോപ്പ്, എന്നാ വരാൻ പറ, സിദ്ധാർത്ഥ് പറഞ്ഞു. ലാവണ്യ നീലിമയെ കാണട്ടെ എന്ന് കരുതി തന്നെയാണ് സിദ്ധാർത്ഥ് അങ്ങനെ പറഞ്ഞത്. അസിസ്റ്റന്റ് പുറത്തേക്ക് പോയി അല്പം കഴിഞ്ഞപ്പോൾ ലാവണ്യ അകത്തേക്ക് വന്നു. സിദ്ധാർത്ഥിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ലാവണ്യ പതിവിലും കൂടുതൽ ഒരുങ്ങി മേക്കപ്പ് ഒക്കെ ചെയ്താണ് വന്നത്. അവൾ ധരിച്ചിരുന്ന വയലറ്റ് ഡ്രസ്സ് അവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. ഹായ് സിദ്, ക്യാബിനിൽ കയറിയ ഉടനെ ലാവണ്യ പറഞ്ഞു. സിദ്ധാർത്ഥ് അതിഷ്ടമാവാത്ത മട്ടിൽ അവളെ രൂക്ഷമായി നോക്കി. നീ എന്താ ഇവിടെ? എന്തിനാ ഓഫീസിലേക്ക് വരുന്നേ? സിദ്ധാർത്ഥ് ദേഷ്യത്തോട് ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട ലാവണ്യ ആകെ വല്ലാതെയായി. അവനത്ര രൂക്ഷമായി ഓഫീസിൽ വെച്ച് തന്നോട് സംസാരിക്കുമെന്ന് ലാവണ്യ കരുതിയില്ല. ഇതെന്താ സിദ്ധാർത്ഥ്, നീ ഇങ്ങനെ എപ്പോഴും എന്നെ കണ്ട പാടെ ചാടിക്കടിക്കാൻ വരുന്നത്? ഇതിന് മാത്രം ഞാൻ എന്താ നിന്നോട് ചെയ്തേ? ലാവണ്യ ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് മറുപടി പറയാതെ അവളെ നോക്കി. കുട്ടിക്കാലം മുതൽ ഒരുമിച്ച് വളർന്ന ലാവണ്യയോട് സിദ്ധാർത്ഥിന് വലിയ ഇഷ്ടക്കേടൊന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷേ ഈ ഇടയായി മറ്റു സ്ത്രീകളെപ്പോലെ ലാവണ്യയും തന്നെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നത് അവന് തീരെ ഇഷ്ടമാവുന്നില്ലായിരുന്നു. അങ്ങനെയുള്ളവരെ സിദ്ധാർത്ഥ് പൊതുവെ അടുപ്പിക്കാറുമില്ല. അതിന്റെ ദേഷ്യമാണ് അവന് ലാവണ്യയോടുണ്ടായിരുന്നത്. നീ വന്ന കാര്യം പറഞ്ഞിട്ട് പോവാൻ നോക്ക്, സിദ്ധാർത്ഥ് ലാവണ്യയെ നോക്കി പറഞ്ഞു. അപ്പോഴൊന്നും ലാവണ്യ നീലിമ എവിടെയുള്ളത് കണ്ടില്ലായിരുന്നു. ലാവണ്യ അവന്റെ പെരുമാറ്റത്തിൽ വല്ലാതെയായെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവനെ നോക്കി. ഞാൻ നിനക്ക് ഇത്തിരി പായസം ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. ഗീതാഞ്ചിക്ക് വളരെ ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കിയ പായസം. ലാവണ്യ ബാഗിൽ നിന്ന് ഒരു ബോക്സ് എടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് പറഞ്ഞു, ഞാൻ പായസം അങ്ങനെ കഴിക്കാറില്ല, എനിക്ക് വേണ്ട. സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ലാവണ്യയുടെ മുഖം വാടി. അവൾ പക്ഷേ തോറ്റു കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അയ്യോ സിദ്ധു, അങ്ങനെ പറയല്ലേ, ഞാൻ നിനക്ക് വേണ്ടി വളരെ കഷ്ടപ്പെട്ടാണ് ഇതുണ്ടാക്കി കൊണ്ടുവന്നത്. ലാവണ്യ മുഖത്ത് സങ്കടം വരുത്തിക്കൊണ്ട് പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞു എനിക്ക് പായസം വേണമെന്ന്? സിദ്ധാർത്ഥ് ചോദിച്ചു. സിദ്ധു, നീ എന്താ ഇങ്ങനെ? ഞാൻ നിന്റെ ഫ്രണ്ടല്ലേ, അല്ലാതെ ശത്രുവൊന്നുമല്ലല്ലോ. പക്ഷെ നിന്റെ പെരുമാറ്റം കണ്ട അങ്ങനെയേ തോന്നൂ, ലാവണ്യ പറഞ്ഞു. സിദ്ധാർത്ഥ് മറുപടി പറഞ്ഞില്ല. അവന്റെ മൗനം സമ്മതമായി കണ്ട് ലാവണ്യ തുടർന്നു. വാ സിദ്ധു, പ്ലീസ്, എനിക്ക് വേണ്ടി നീ ഇത്തിരി പായസമെങ്കിലും കുടിക്കണം. ലാവണ്യയുടെ സംസാരം കേട്ട് നീലിമ ഉണരുമോ എന്നായിരുന്നു അപ്പോൾ സിദ്ധാർത്ഥ് ചിന്തിച്ചത്. സിദ്ധാർത്ഥ് എന്തോ ആലോചിക്കുന്നത് കണ്ട് ലാവണ്യ അവന്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു, സിദ്ധു വാ, അവിടെ ഇരിക്കാം. ലാവണ്യ കയ്യിൽ പിടിച്ചത് സിദ്ധാർത്ഥിന് തീരെ ഇഷ്ടമായില്ല. ഛേ! സിദ്ധാർത്ഥ് വെറുപ്പോടെ അവളുടെ കൈ തട്ടി മാറ്റി. പെട്ടെന്ന് അവനങ്ങനെ പ്രതികരിച്ചപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. സോറി സിദ്ധു, ഞാൻ അറിയാതെ. ലാവണ്യ വാക്കുകൾ കിട്ടാതെ പതറി. പായസം ഞാൻ കുടിച്ചോളാം, നീ പോവാൻ നോക്ക്. അധികം സമയം അവളെ അവിടെ നിർത്താൻ സിദ്ധാർത്ഥ് ആഗ്രഹിച്ചില്ല. സിദ്ധാർത്ഥ്, ഞാൻ ഇത്ര പാടുപെട്ടുണ്ടാക്കിക്കൊണ്ട് വന്നതല്ലേ, ഇത്തിരി കഴിച്ചൂടെ? ലാവണ്യ സങ്കടത്തോടെ ചോദിച്ചു. സിദ്ധാർത്ഥ് മറുപടി പറഞ്ഞില്ല. അവന്റെ സമ്മതം നോക്കി നിൽക്കാതെ ലാവണ്യ പായസം ബോക്സ് തുറന്നു. മുറിയാകെ പാൽപ്പായസത്തിന്റെ മധുരഗന്ധം നിറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മുഖത്ത് അപ്പോഴും ഭാവമാറ്റമൊന്നുമില്ല. പായസം പാത്രത്തിൽ നിന്ന് ഒരു ഗ്ലാസ്സിലേക്ക് പകരാൻ ശ്രമിച്ചപ്പോഴാണ് സോഫയിൽ കിടന്നുറങ്ങുന്ന നീലിമയെ ലാവണ്യ കാണുന്നത്. പെട്ടെന്ന് അവളെ അവിടെ കണ്ടപ്പോൾ ലാവണ്യ സ്തംഭിച്ചു പോയി. ലാവണ്യ നീലിമയെ കണ്ട് അമ്പരന്ന് നിൽക്കുന്നത് സിദ്ധാർത്ഥും ശ്രദ്ധിച്ചു. സിദ്ധാർത്ഥ്, ഇവളെന്താ ഇവിടെ? ലാവണ്യ ചോദിച്ചു. ആ ചോദ്യം ഇഷ്ടപ്പെടാത്ത മട്ടിൽ സിദ്ധാർത്ഥ് പറഞ്ഞു, നീ വന്ന കാര്യം നടത്തിയിട്ട് പോവാൻ നോക്ക്. ലാവണ്യ ദേഷ്യത്തോടെ നീലിമയെ നോക്കി. സിദ്ധാർത്ഥ് അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ലാവണ്യ നീലിമ ഓഫീസിൽ നിന്ന് തല്ലിയിറക്കിയേനെ. അവിടെ നടക്കുന്നതൊന്നും അറിയാതെ സുഖമായി ഉറങ്ങുകയായിരുന്നു നീലിമ. സിദ്ധു, ഞാൻ ചോദിച്ചതിന് നീ മറുപടി പറഞ്ഞില്ല. ഇവളെന്താ ഇവിടെ? ലാവണ്യ ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നു. എന്റെ ക്യാബിനിൽ അങ്ങനെ പലരും വരും, അതൊന്നും നീ അന്വേഷിക്കണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞു. പക്ഷെ വിട്ടുകൊടുക്കാൻ ലാവണ്യ ഒരുക്കമായിരുന്നില്ല. അവൾ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. എനിക്കറിയണം, ഞാൻ വന്നപ്പോ ഇഷ്ടമാവാതിരുന്ന നീ എന്തുകൊണ്ടാ ഇവളെ ഇവിടെ കിടത്തി ഉറക്കിയതെന്ന് എനിക്കറിയണം സിദ്ധു. ലാവണ്യക്ക് ദേഷ്യം കൊണ്ട് നിയന്ത്രണം വിട്ടുപോയിരുന്നു. ഇതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ, എന്റെ ഓഫീസിൽ നിന്ന് മേലാൽ വന്നു പോകരുത്. സിദ്ധാർത്ഥ് ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഇല്ല, പോകുന്നില്ല. ഇവള് നിന്റെ ആരാണെന്ന് എനിക്കറിയണം, അറിഞ്ഞിട്ടേ ഞാൻ പോകൂ, ലാവണ്യ പറഞ്ഞു. വെറുതെ ഒച്ചയെടുത്ത് സീനുണ്ടാക്കാതെ പോകുന്നുണ്ടോ നീ? സിദ്ധാർത്ഥ് പറഞ്ഞു. ബഹളം കേട്ട് നീലിമ ഉണരുമോ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അത് ലാവണ്യയും മനസ്സിലാക്കിയിരുന്നു. കണ്ടോ, നീ ഇപ്പൊ പോലും അവൾ ഉണരുമോ എന്ന് പേടിച്ചാണ് ശബ്ദം താഴ്ത്തി പറയുന്നത്. ആയിരിക്കാം, അല്ലായിരിക്കാം, അതിന് നിനക്കെന്താണ് പ്രശ്നം? സിദ്ധാർത്ഥ് ചോദിച്ചു. എനിക്ക് പ്രശ്നമുണ്ട്. നിന്റെ കൂടെ കുട്ടിക്കാലം മുതലുള്ള ഫ്രണ്ടാണ് ഞാൻ. ആ ഞാൻ പോലും ഓഫീസിൽ വരുന്നത് നിനക്ക് ഇഷ്ടമല്ല. എന്നിട്ട് ഇവിടെ വന്നപ്പോ ക്യാബിനിൽ കയറ്റി കിടത്തി ഉറക്കിയിരിക്കുന്നു. അതിന് നിനക്ക് പ്രശ്നമില്ലേ? എന്നെക്കാൾ വലുത് നിനക്ക് ഇവളാണോ? സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി ലാവണ്യ ചോദിച്ചു. അതിനുത്തരം പറയാൻ സിദ്ധാർത്ഥിന് ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. അതെ, എനിക്ക് നീലിമ തന്നെയാണ് വലുത്.
സിദ്ധാർത്ഥ് കൂസലില്ലാതെ പറഞ്ഞു. അങ്ങനെയെങ്കിലും ലാവണ്യക്ക് തന്നോടുള്ള താല്പര്യം അവസാനിപ്പിക്കട്ടെ എന്ന് കരുതിയാണ് സിദ്ധാർത്ഥ് അങ്ങനെ പറഞ്ഞത്. ലാവണ്യയെ അത് വല്ലാതെ വേദനിപ്പിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. സിദ്ധാർത്ഥ് കാണാതെ ലാവണ്യ കണ്ണു തുടച്ചു. ഇനിയൊന്നും അറിയാനില്ലല്ലോ, എങ്കിൽ പോവാൻ നോക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധു, നിനക്ക് എന്നെക്കാളും ഇഷ്ടം ഈ പിഴച്ചവളെയാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് എന്തുമാത്രം വിഷമമുണ്ടെന്ന് നിനക്കറിയോ? ഞാൻ ഇറങ്ങുവാ, ലാവണ്യ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് പറഞ്ഞു, ഒന്ന് നിന്നേ. സിദ്ധാർത്ഥിന്റെ വിളി കേട്ട് ലാവണ്യ ഒരുപാട് പ്രതീക്ഷയോടെ തിരിഞ്ഞു നോക്കി. അടുത്ത നിമിഷം സിദ്ധാർത്ഥ് അവിടെ കർണ താഞ്ഞടിച്ചു. മേലാൽ ഇവളെ കുറിച്ച് മോശമായ ഒരു കാര്യം പറഞ്ഞു പോകരുത്. അങ്ങനെ പറയുന്നത് കേട്ടാൽ പിന്നെ നിനക്കറിയാലോ എന്നെ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമയ്ക്ക് വേണ്ടി സിദ്ധാർത്ഥ് തന്നോട് പറഞ്ഞതൊന്നും അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇതും കൂടി ആയപ്പോൾ അവൾ ഇല്ലാതെയാകുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ നീലിമയെ നോക്കി. ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ട് പറ്റാതിരുന്ന കാര്യം നീ സാധിച്ചെടുത്തു. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ നീയാണിപ്പോ. പക്ഷേ നിന്നെ അവിടെ തുടരാൻ ഞാൻ അനുവദിക്കില്ല നീലിമ. ലാവണ്യ ആരാണെന്ന് നിന്നെ ഞാൻ അറിയിക്കും. അവൾ ക്യാബിനിൽ നിന്ന് ഉടനെ ഇറങ്ങിപ്പോയി. അവൾ പോകുമ്പോൾ ഹേമന്ത് അവിടേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. ലാവണ്യയുടെ മുഖത്തെ ഭാവത്തിൽ നിന്ന് തന്നെ അവിടെ കാര്യമായി എന്തോ നടന്നിട്ടുണ്ടെന്ന് ഹേമന്ത് മനസ്സിലാക്കിയിരുന്നു.